പറക്കമുറ്റാത്ത 3 കുട്ടികൾ, പ്രായമായ ഒരമ്മ, ശാരീരിക ബുദ്ധിമുട്ടുള്ള ഒരു സ്ത്രീ, ഒപ്പം തന്നെ 2 ഭാര്യയും ഭർത്താവും. അവരൊക്കെ കഴിഞ്ഞ 11 ദിവസം മുമ്പ് വരെ ഈ വീട്ടിലായിരുന്നു കിടന്നിരുന്നത്. പക്ഷേ 11 ദിവസമായി ഇപ്പോൾ വീടിന് പുറത്താണ്. കാര്യം ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിരുന്നു, കേരള ബാങ്കിന്റെ കൊട്ടിയം ശാഖയിൽ നിന്ന് ലോൺ എടുത്തിരുന്നു. ആ ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റാത്തതിന്റെ ഭാഗമായി ആ Japthi നടപടിയിലേക്ക് കാര്യങ്ങൾ പോയി. 11 ദിവസമായിട്ട് ഇവിടെയാണല്ലേ?
11 ദിവസമായിട്ട് ഇവിടെ കിടക്കുക. കാരണം ഈ ഷെഡിലും ആ മുറ്റത്തും കൂടെ ആണ് നമ്മൾ കിടക്കുന്നത്.
എത്ര രൂപ എടുത്തിരുന്നു?
നമ്മൾ 7 ലക്ഷം രൂപ എടുത്ത 4.5 വർഷത്തിന് മുമ്പ്. ഇപ്പോൾ ഒരു ബാങ്ക് വന്ന് കോടതി നടപടി എന്ന് പറഞ്ഞ് വന്ന് വീട് പൂട്ടി അവർ സീൽ ചെയ്തേക്കും.
എന്നാ സീൽ ചെയ്തത്?
കഴിഞ്ഞ ശനിയാഴ്ച 1-ാം തീയതി. അപ്പോൾ അവർ എൻ്റെ അടുത്ത് പറഞ്ഞെന്നുള്ള, നിങ്ങൾ ഈ മാസം 28 വരെ നിങ്ങൾക്ക് സമയം തരും, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓൺലൈനിൽ ലേണിംഗ് ചെയ്യും. അവർ രണ്ടുമൂന്ന് പേര് വന്ന്, അത് ആർക്കെന്ന് എനിക്കറിയാൻ വയ്യ. ഒരു 2-3 സ്ത്രീകൾ അതിനകത്ത് കമ്മീഷൻ വന്നതെന്നൊന്നും അറിയത്തില്ല.
അഭിഭാഷക കമ്മീഷൻ വന്ന് അറിഞ്ഞില്ലായിരുന്നോ?
അവർ രണ്ടുമൂന്ന് പേര് വന്ന്
അവരെന്താ എന്താ നമുക്ക് എന്താണ് ചെയ്തത്?
അവർ വന്നെന്ന് പറഞ്ഞാൽ അതിനു മുമ്പേ ഒരു മാസത്തിന് മുമ്പേ ഒരു 3 പേര് വന്നായിരുന്നു. ഒരു 2 ലേഡിയും ഒരു ആളും വന്നിട്ട് പറഞ്ഞ് നിങ്ങളെ ലോൺ അടച്ചില്ലെങ്കിൽ നമ്മൾ Japthi ചെയ്യുമെന്ന് പറഞ്ഞു.
ഈ ഇപ്പം 7 ലക്ഷം രൂപ എടുത്ത് ഈ ഇത്രയും കാലത്തിനിടയ്ക്ക് എത്ര രൂപ അടച്ചിട്ടുണ്ട്?
ഞാനൊരു 45,000 രൂപ അടച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഈ കൊറോണ 2 വർഷം, പിന്നെ ഒരു 2.5 വർഷം എൻ്റെ കണ്ണിൻ്റെ അസുഖത്തിൻ്റെ ഇത് വന്നു. അങ്ങനെ 4-4 വർഷം അങ്ങനെ മുടക്കം വന്നു. അപ്പോൾ എല്ലാം കൂടെ ഒരു 4.75 വർഷം ആയിക്കണം. ആ സമയത്താണ് അവർ ഇപ്പം 11,50,000 ഉണ്ടെന്ന് പറഞ്ഞ് എൻ്റെ വീട് കോടതി നടപടി എന്ന് പറഞ്ഞ് പൂട്ടി.
എന്തെങ്കിലും മാർഗമുണ്ടോ?
ഈ കണ്ണിന് അസുഖമുള്ള എന്നെ കൊണ്ട് ഒരു നിവൃത്തിയില്ല, അടയ്ക്കാനും പറ്റത്തില്ല.
ഞാൻ പിന്നെ വീട്ടുവേലയ്ക്കൊക്കെ പോയ കൊച്ചുങ്ങളെ നോക്കുന്നു. എനിക്ക് ഇവിടുന്ന് കൊച്ചുങ്ങളെയും കൊണ്ട് ഇനി മരിക്കാനേ നിവർത്തിയുള്ളൂ. ഇത് വിറ്റാൽ പോലും ഒന്നും കിട്ടത്തില്ല. ബാങ്കിൽ അടച്ചു കഴിഞ്ഞാൽ പിന്നും കൊച്ചുങ്ങളെയും കൊണ്ട് പെരുവഴി ഇറങ്ങണ്ടേ. ഇല്ല, എന്നാൾക്ക് വന്നപ്പം പറഞ്ഞ് ഇറങ്ങിയില്ലെങ്കിൽ ഞങ്ങളെ പേരോടെ ഇവിടെ കിടന്നുകൊണ്ട് അധികാരം കാണിക്കാതെ ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞു നമുക്ക് എന്തെങ്കിലും ചെയ്ത് നമുക്ക് അടയ്ക്കണ്ടേ, നീ സമാധാനപ്പെടി, ഇനി 10 വർഷത്തോളം കൊണ്ട് നമുക്ക് അടയ്ക്കാന്ന് പറഞ്ഞു.
ആ വീടിനുള്ളിലുള്ള അന്നത്തെ പാത്രങ്ങളും അതുപോലെ തന്നെ വസ്ത്രങ്ങളും എല്ലാം തന്നെ ഇവിടെയുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങളുടെ വസ്ത്രങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ ഇവിടെയുണ്ട്. അന്ന് അവയെല്ലാം എടുത്ത് പുറത്തേക്ക് ഇട്ട ശേഷം ഈ വീട് പൂട്ടി ബാങ്ക് അധികൃതർ പുറത്തേക്ക് പോവുകയാണ് ഉണ്ടായത്. 2020 ലോൺ എടുത്തത്. അതിനുശേഷം പലകുറി ലോൺ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകിയിരുന്നതാണ് ബാങ്ക് അധികൃതർ പറയുന്നത്. മാനുഷികമായിട്ടുള്ള പരിഗണന നൽകാനുള്ള പരമാവധി കാര്യങ്ങൾ ചെയ്തിരുന്നെന്ന് ബാങ്ക് അധികൃതർ പറയുന്നുണ്ട്. പക്ഷേ ഈ 3 കുഞ്ഞുങ്ങളടക്കമുള്ള ആൾക്കാർ 11 ദിവസമായി ഈ വീടിന് പുറത്ത് കിടക്കുകയാണ്. മഞ്ഞും വെയിലുമൊക്കെ ഏറ്റ് അവർ കിടക്കുന്ന ഒരവസ്ഥയാണ്. സ്കൂളിലേക്ക് പോകാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അടിയന്തരമായി മറ്റ് സർക്കാർ സംവിധാനങ്ങൾ ഇടപെട്ട് ഇവരുടെ വിഷയത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കണമെന്നുള്ള ആവശ്യമാണ് ഈ കുടുംബം ഉന്നയിക്കുന്നത്. Kannan Nair, Mathrubhumi news, Kollam.